ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം അധ്യായം 5. ദേവാലയ നിർമ്മാണത്തിനുള്ള ഒരുക്കം. സോളമൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് സോളമനെ പിതാവിൻ്റെ സ്ഥാനത്ത് രാജാവെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് കേട്ട് ടയർ രാജാവായ ഹീരാം അവൻ്റെ അടുക്കലെത്തി ദൂതന്മാരെ അയച്ചു. ഹിമാം എന്നും ദാവീദുമായി മൈത്രിയിലായിരുന്നു. സോളമൻ ഹീരാമിന് ഒരു സന്ദേശമയച്ചു. എൻ്റെ പിതാവായ ദാവീദിന് എൻ്റെ ദൈവമായ കർത്താവിന് ഒരു ആലയം പണിയാൻ കഴിഞ്ഞില്ലെന്ന് നിനക്കറിയാം. ചുറ്റുമുള്ള ശത്രുക്കളെ കർത്താവിന് കീഴ്പ്പെടുത്തുന്നവരെ അവന് തുടർച്ചയായി യുദ്ധം ചെയ്യേണ്ടി വന്നു. എന്നാൽ നിനക്ക് പ്രതിയോഗികളില്ല, വൈരാഗികളുമില്ല. എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് എല്ലാ തരത്തിലും സമാധാനം തന്നിരിക്കുന്നു. എൻ്റെ പിതാവായ ദാവീദിനോട് കർത്താവ് ഇങ്ങനെ അരുളി ചെയ്തിട്ടുണ്ട്, നിനക്ക് പകരം സിംഹാസനത്തിലിരിക്കുന്ന ഞാൻ അവരോധ്യനാകുന്ന എൻ്റെ മകൻ എൻ്റെ നാമത്തിൽ ഒരു ആലയം പണിയും. അതനുസരിച്ച് എൻ്റെ ദൈവമായ കർത്താവിന് ആലയം നിർമ്മിക്കുന്നതിന് ഞാൻ ഉദ്ദേശിക്കുന്നു. ആകയാൽ ലെബനോനിൽ എനിക്കായി ദേവദാരു മുറിക്കുവാൻ ഞാൻ ആജ്ഞ നൽകിയാലും എൻ്റെ ജോലിക്കാരും അവൻ്റെ ജോലിക്കാരോടുകൂടെ ഉണ്ടായിരിക്കും. അവർക്ക് നീ നിശ്ചയിക്കുന്ന കൂലി ഞാൻ തരാം. തീനിരെ പോലെ മരം മുറിക്കാൻ പരിചയമുള്ളവർ ഞങ്ങളുടെ ഇടയിലില്ലെന്ന് നിനക്കറിയാമല്ലോ. സോളമൻ്റെ വാക്ക് കേട്ടപ്പോൾ ഹീരാം അതീവ സന്തുഷ്ടനായി പറഞ്ഞു, ഈ മഹത്തായ ജനത്തെ ഭരിക്കുവാൻ ജ്ഞാനിയായ ഒരു മകനെ ദാവീദിന് നൽകിയ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ഹീരാം മുഖേന സോളമൻ ആളയച്ചു, നിൻ്റെ സന്ദേശം കിട്ടി. ദേവദാരുവിൻ്റെയും സരളമരത്തിൻ്റെയും കാര്യം നിൻ്റെ ആഗ്രഹം പോലെ ചെയ്യാം. എൻ്റെ ജോലിക്കാർ ലെബനോനിൽ നിന്ന് തടി കടലിലേക്ക് ഇറക്കും. പിന്നീട് ചങ്ങാടങ്ങളായി നീ പറയുന്ന സ്ഥലത്തേക്ക് അയച്ചു തരാം. കരയ്ക്കടുക്കുമ്പോൾ നീ അവ ഏറ്റുവാങ്ങണം. എൻ്റെ കുടുംബത്തിനാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നീ നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോളമന് ആവശ്യമായ ദേവദാരുവും സരളമരവും ഹീറാം നൽകി. ഹീരാമിൻ്റെ ഗാർഹിക ആവശ്യത്തിനായി സോളമൻ 20,000 കോർ ഗോതമ്പും ആട്ടിയെടുത്ത 20,000 കോർ എണ്ണയും കൊടുത്തു. ആണ്ടുതോറും ഹീരാമിന് അവ കൊടുത്തു കൊണ്ടിരുന്നു. കർത്താവ് വാഗ്ദാന പ്രകാരം സോളമന് ജ്ഞാനം നൽകി. ഹീരാമും സോളമനും സമാധാനത്തിൽ കഴിഞ്ഞുകൂടുകയും ഇരുവരും ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. സോളമൻ രാജാവ് ഇസ്രായേലിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അടിമകൾക്ക് അടിമവേലയ്ക്ക് ആളെ എടുത്തു. 30,000 പേരാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടത്. മാസം തോറും 10,000 പേരെ വീതം ലെബനോനിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. അവർ ഒരു മാസം ലെബനോനിലാണെങ്കിൽ 2 മാസം തങ്ങളുടെ വീടുകളിലായിരിക്കും. അദോനിലായിരുന്നു അവരുടെ മേൽനോട്ടം. ചുമടെടുക്കാൻ 70,000-ഉം മലയിൽ കല്ലുവെട്ടാൻ 80,000-ഉം ആളുകളുണ്ടായിരുന്നു. ജോലിക്കാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന 3,300 ആളുകൾക്ക് പുറമെയായിരുന്നു ഇവർ. രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് അവർ ദേവാലയത്തിൻ്റെ അടിത്തറ പണിയാൻ വിശേഷപ്പെട്ട ചില വലിയ കല്ലുകൾ കൊണ്ടുവന്നു ചെത്തി ചിട്ടപ്പെടുത്തി. സോളമൻ്റെയും ഹീറാമിൻ്റെയും ശില്പികളും ഗേമേർക്കാരും ചേർന്ന് അവ ചെത്തിമിനുക്കിയും ദേവാലയം പണിയാനുള്ള കല്ലും മരവും തയ്യാറാക്കുകയും ചെയ്തു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.